ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടീം ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഈ വർഷം നടക്കാൻ പോകുന്ന രണ്ട് 10th level mains പരീക്ഷകളാണ് സെക്രട്ടേറിയറ്റ് OA മെയിൻസും അസിസ്റ്റന്റ് സെയിൽസ്മാൻ പരീക്ഷയും. ഈ രണ്ടു പരീക്ഷയും അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് തിരുവനന്തപുരത്ത് ലക്ഷ്യയുടെ ഓഫ്ലൈൻ ക്യാമ്പസിൽ ഈ വരുന്ന ഫെബ്രുവരി 3-ാം തീയതി മുതൽ ഒരു ക്രാഷ് കോഴ്സ് ആരംഭിക്കുന്ന വിവരം ഇന്നലെ നിങ്ങളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതേ പരീക്ഷകൾക്ക് വേണ്ടിയുള്ള ഓൺലൈൻ കോഴ്സിന്റെ വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. സെക്രട്ടേറിയറ്റ് OA mains പരീക്ഷയ്ക്കും അസിസ്റ്റന്റ് സെയിൽസ്മാൻ മെയിൻസ് പരീക്ഷയ്ക്കും വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ടീം ലക്ഷ്യ കേരളയുടെ ലേണിംഗ് ആപ്പിൽ ഈ വരുന്ന ഫെബ്രുവരി 1-ാം തീയതി മുതൽ ഒരു ഓൺലൈൻ കോഴ്സ് ഞങ്ങൾ പുതുതായി ആരംഭിക്കുകയാണ്. Secretariat OA assistant salesman പരീക്ഷകൾക്ക് ഉയർന്ന റാങ്ക് വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഏതൊരു ഉദ്യോഗാർത്ഥിക്കും ധൈര്യമായി തന്നെ ഞങ്ങളുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ കോഴ്സിന്റെ പ്രത്യേകതകൾ കൃത്യമായി മനസ്സിലാക്കിയതിനു ശേഷം മാത്രം അഡ്മിഷൻ എടുക്കാൻ ശ്രമിക്കുക. പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ടീം ലക്ഷ്യ കേരള എന്ന ലേണിംഗ് ആപ്പ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അത് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾ അതിൽ രജിസ്റ്റർ ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. കോഴ്സിന്റെ പ്രത്യേകതകളിലേക്ക് കടന്നാൽ 10th level mains പരീക്ഷ ആയതുകൊണ്ട് തന്നെ സെക്രട്ടേറിയറ്റ് OAക്കും അസിസ്റ്റന്റ് സെയിൽസ്മാനും ഒരേ സിലബസ് ആണ് PSC പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ആ സിലബസ് പൂർണ്ണമായിട്ടും കവർ ചെയ്തുകൊണ്ടുള്ള സെഷൻ ആയിരിക്കും നിങ്ങൾക്ക് നൽകുന്നത്. സെക്രട്ടേറിയറ്റ് OA പരീക്ഷ വരുന്ന 3 മാസത്തിനകം ഉണ്ടാകാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ സെക്രട്ടേറിയറ്റ് OAക്ക് തയ്യാറെടുക്കുന്നവർക്ക് 3 മാസത്തേക്കും അസിസ്റ്റന്റ് സെയിൽസ്മാൻ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടി 6 മാസത്തേക്കും ഈ കോഴ്സ് അവൈലബിൾ ആയിരിക്കും. നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് കോഴ്സിൽ ജോയിൻ ചെയ്യാൻ കഴിയും. ഈ രണ്ട് പരീക്ഷകളുടെയും സിലബസ് പൂർണ്ണമായിട്ടും കവർ ചെയ്തിട്ടായിരിക്കും ഞങ്ങളുടെ കോഴ്സ് ഡിസൈൻ ചെയ്തിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ സിലബസിൽ നൽകിയിരിക്കുന്ന ഒരു ഭാഗം പോലും വിട്ടുപോകാതെ പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് പഠിക്കുവാൻ സാധിക്കും. രണ്ടാമത്തെ പ്രത്യേകത, ഈ ക്ലാസ്സുകൾ മുഴുവനും റെക്കോർഡഡ് ആയിരിക്കും. അതായത് അധ്യാപകർ ക്ലാസ് എടുത്തതിനു ശേഷം കൃത്യമായി എഡിറ്റ് ചെയ്ത് സമയനഷ്ടമുണ്ടാകാത്ത രീതിയിൽ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്ന രീതിയിലുള്ള റെക്കോർഡഡ് ക്ലാസ്സുകളാണ്. അത് 24x7 app ആക്സസിബിലിറ്റിയോട് കൂടിയായിരിക്കും നിങ്ങൾക്ക് നൽകുന്നത്. ഏതു സമയവും നിങ്ങൾക്ക് ക്ലാസ്സുകൾ കാണാനുള്ള സൗകര്യം നമ്മുടെ ആപ്പിൽ ഉണ്ടാകും. ഈ കോഴ്സിൽ കൃത്യമായിട്ട് ഒരു സ്റ്റഡി പ്ലാൻ ഞങ്ങൾ നൽകിയിരിക്കും. നിങ്ങൾക്ക് രണ്ട് രീതിയിൽ നമ്മുടെ ക്ലാസ്സുകൾ ഉപയോഗപ്പെടുത്താം. നിങ്ങൾക്ക് ഓരോ സബ്ജക്റ്റ് ആയിട്ടാണ് പഠിച്ചു തീർക്കേണ്ടത് എന്നാണ് ആഗ്രഹമെങ്കിൽ സബ്ജക്റ്റ് വൈസ് ഒരു ഫോൾഡർ ഉണ്ടാവും. അതിനകത്ത് ആ സബ്ജക്റ്റിലെ എല്ലാ ചാപ്റ്ററുകളുടെയും ക്ലാസ്സുകൾ നമ്മൾ അപ്ലോഡ് ചെയ്തിരിക്കും. അതല്ല, ലക്ഷ്യ നൽകുന്ന ഒരു സ്റ്റഡി പ്ലാൻ അനുസരിച്ച് എല്ലാ വിഷയങ്ങളും മിക്സ് ചെയ്ത് കൃത്യമായി പഠിച്ചു പോകാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നമ്മൾ ഒരു സ്റ്റഡി പ്ലാൻ അതിൽ സെറ്റ് ചെയ്തിരിക്കും. ആ സ്റ്റഡി പ്ലാൻ അടിസ്ഥാനമാക്കി നിങ്ങൾ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി ലക്ഷ്യയുടെ മുമ്പുള്ള ഓൺലൈൻ കോഴ്സിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണ നമ്മൾ റെക്കോർഡഡ് ക്ലാസ്സിനോടൊപ്പം ലൈവ് സെഷൻസും അവതരിപ്പിക്കുകയാണ്. അത് ആദ്യമായിട്ട് ഈ കോഴ്സിലാണ് കൊണ്ടുവരുന്നത്. എന്താണ് ഈ ലൈവ് സെഷൻ എന്ന് ആദ്യം വ്യക്തമായി മനസ്സിലാക്കുക. അതായത് കഴിഞ്ഞ 2024 10th level മെയിൻസിന് വേണ്ടി നടത്തിയ, അതായത് സെക്രട്ടേറിയറ്റ് OAക്കും അസിസ്റ്റന്റ് സെയിൽസ്മാനും ഉള്ള അതേ യോഗ്യതയ്ക്ക് വേണ്ടി നടത്തിയ മെയിൻസ് പരീക്ഷകളുടെ 10 ചോദ്യ പേപ്പറുകൾ, അതായത് 7 ഘട്ട LD clerk പരീക്ഷ ഉണ്ടായിരുന്നു. അതുപോലെ ബൈ ട്രാൻസ്ഫറിന്റെ ഒരു LD clerk പരീക്ഷ ഉണ്ടായിരുന്നു. ഖാദി ബോർഡ് LDC ഉണ്ടായിരുന്നു. പിന്നെ 2024 മെയ്യിൽ നടന്ന ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് LD clerk പരീക്ഷ ഉണ്ടായിരുന്നു. ഈ 10 ചോദ്യ പേപ്പറുകൾ, 10 ചോദ്യ പേപ്പറുകൾ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓർക്കുക 1000 ചോദ്യങ്ങൾ വരും. ഈ 1000 ചോദ്യങ്ങളുടെ ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷൻ എല്ലാ ദിവസവും വൈകിട്ട് ഓൺലൈൻ ബാച്ചിൽ അഡ്മിഷൻ എടുത്ത ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും റീസെന്റ് ആയിട്ട് വന്ന ചോദ്യ പേപ്പറുകളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കുവാനും നിങ്ങൾ എഴുതാൻ പോകുന്ന പരീക്ഷയ്ക്ക് അതിൽ നിന്ന് ചോദ്യം വരാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ലൈവ് സെഷൻ തിങ്കൾ മുതൽ വെള്ളി വരെ വൈകിട്ട് നിങ്ങൾക്ക് അനുയോജ്യമാവുന്ന ഒരു സമയത്ത് നമ്മൾ നൽകുന്നതായിരിക്കും. ആ സമയത്ത് നിങ്ങൾക്ക് ലൈവ് സെഷൻ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ആപ്പിൽ അത് പിന്നീട് റെക്കോർഡഡ് ക്ലാസ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടും ഉണ്ടാവും. അതുകൊണ്ട് ക്ലാസ് നഷ്ടപ്പെടുമെന്നൊരു വിഷമം വേണ്ട. പക്ഷെ ലൈവ് സെഷൻ ആവുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കുവാനും അധ്യാപകരുമായിട്ട് ഡയറക്റ്റ് ഒരു കമ്മ്യൂണിക്കേഷൻ നടത്തുവാനും കഴിയും. അതുകൊണ്ടാണ് ഈ ലൈവ് സെഷൻ ഇത്തവണ നമ്മൾ ആരംഭിക്കുന്നത്. ഉറപ്പായിട്ടും ഈ ലൈവ് സെഷൻ മാത്രം മതിയാകും സെക്രട്ടേറിയറ്റ് OA അല്ലെങ്കിൽ അസിസ്റ്റന്റ് സെയിൽസ്മാൻ പരീക്ഷയ്ക്ക് വലിയൊരു മാർക്ക് സ്കോർ ചെയ്യാൻ. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഈ വർഷം നടക്കുന്ന 10th mains പരീക്ഷകൾക്ക് പുതുക്കിയ SCERT ചാപ്റ്റേഴ്സിനെ അടിസ്ഥാനപ്പെടുത്തിയും ചോദ്യങ്ങൾ കണ്ടുവരാം. അതുകൊണ്ട് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ 40 പുതിയ SCERT ചാപ്റ്ററുകൾ, സോഷ്യൽ സയൻസിൽ നിന്നും ജനറൽ സയൻസിൽ നിന്നുമുള്ള ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ 40 SCERT ചാപ്റ്ററുകൾ കൃത്യമായി നിങ്ങളെ പഠിപ്പിച്ച് തീർക്കുകയും റിവൈസ്ഡ് SCERT text ബുക്കിൽ നിന്നുള്ള മാർക്ക് ഉറപ്പിക്കുവാൻ നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. ഇതാണ് നമ്മുടെ കോഴ്സിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട 5 പ്രത്യേകതകൾ എന്ന് പറയുന്നത്. മറ്റു പ്രത്യേകതകളിലേക്ക് കടന്നാൽ മൊബൈൽ ആപ്പിന് പുറമെ നിങ്ങൾക്ക് വേർഷനും അവൈലബിൾ ആണ്. നിങ്ങളുടെ പേഴ്സണൽ കമ്പ്യൂട്ടറിലൂടെയും നമ്മുടെ കോഴ്സ് ആക്സസ് ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ ലക്ഷ്യയിൽ ക്ലാസ് എടുക്കുന്ന അധ്യാപകരെ ഓരോ അധ്യാപകരെയായി പേരെടുത്ത് പരിചയപ്പെടുത്തുന്നില്ല. അതിനു പകരം നിങ്ങൾ മനസ്സിലാക്കുക, PSC പരിശീലന രംഗത്ത് 14 വർഷത്തിലധികം പ്രവർത്തന പാരമ്പര്യമുള്ള ഒരു സ്ഥാപനമാണ് ലക്ഷ്യ. അതുകൊണ്ട് തന്നെ ലക്ഷ്യയുടെ ഓഫ്ലൈൻ ക്യാമ്പസിൽ പഠിപ്പിക്കുന്ന അതേ പരിചയസമ്പന്നരായ അധ്യാപകർ തന്നെയായിരിക്കും നിങ്ങളുടെ ഓൺലൈൻ ആപ്പിലും ക്ലാസ് എടുക്കുക. അതുകൊണ്ട് തന്നെ ലക്ഷ്യയിലെ ഓഫ്ലൈൻ ക്യാമ്പസിൽ നേരിട്ടെത്തി പഠിക്കാൻ സാധിക്കാത്ത എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഓഫ്ലൈൻ അധ്യാപകരുടെ ക്ലാസ്സുകൾ ഞങ്ങൾ ഓൺലൈൻ വഴി നൽകി വരുന്നുണ്ട്. പിന്നെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മുടെ അധ്യാപകരുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാകുന്നു എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമേ ഞങ്ങളുടെ ഓൺലൈൻ കോഴ്സിൽ അഡ്മിഷൻ എടുക്കാവൂ. അതിനായി ഈ യൂട്യൂബ് ചാനലിൽ തന്നെ ലൈവ് സെഷൻസ് നോക്കിയാൽ നിങ്ങൾക്ക് 150ഓ 200ഓ വീഡിയോസ് കാണാൻ പറ്റും. റെക്കോർഡഡ് സെഷൻസ് നോക്കിയാൽ 500-ലധികം വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, അതുകൊണ്ട് തന്നെ ആ ക്ലാസ്സുകൾ നിങ്ങൾ കൃത്യമായി ഒന്ന് കണ്ടു നോക്കുക. അതിൽ അധ്യാപകർ പഠിപ്പിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്നുണ്ടെന്ന് 100% ഉറപ്പുണ്ടെങ്കിൽ മാത്രം ഞങ്ങളുടെ കോഴ്സിൽ അഡ്മിഷൻ എടുത്താൽ മതി. കാരണം അധ്യാപകരുടെ ക്ലാസ് മനസ്സിലാകാതെ ഒരു ഉദ്യോഗാർത്ഥി നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യുന്നതിനോട് ഞങ്ങൾക്ക് താല്പര്യമില്ല. അതുകൊണ്ട് നിങ്ങൾ യൂട്യൂബിലെ ക്ലാസ്സുകൾ കണ്ട് മനസ്സിലാക്കി ഇത് ഉപയോഗപ്പെടും എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം അഡ്മിഷൻ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക.
അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സിനോടൊപ്പം കൃത്യമായിട്ടുള്ള PDF notes ഉണ്ടാവും. കൃത്യമായിട്ട് നിങ്ങൾക്കത് ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് എടുത്ത് പഠിക്കാവുന്നതാണ്. അതും നമ്മൾ പഠിപ്പിക്കുന്ന സ്ലൈഡ് അല്ല നോട്ടായി തരുന്നത്, കൃത്യമായിട്ട് നോട്ട് എഴുതി ആ നോട്ടായിരിക്കും അതിനകത്ത് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കത് വളരെ ഉപയോഗപ്പെടും എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഓരോ സെഷന് ശേഷവും ടെസ്റ്റ് പേപ്പറുകൾ ഉണ്ടാവും. ഒരു 10 മാർക്കിനോ 20 മാർക്കിനോ ഉള്ളത്. അത് ആ സെഷനുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടായിരിക്കും. ആ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാവുന്നതാണ്. പിന്നെ മാതൃകാ പരീക്ഷകളുണ്ടാവും, മോഡൽ എക്സാം. അതുപോലെ മുൻവർഷ ചോദ്യ പേപ്പറുകളുടെ PDF നമ്മുടെ ആപ്പിലൂടെ നിങ്ങൾക്ക് ലഭ്യമായിരിക്കും. പിന്നെ ഡെയിലി കറണ്ട് അഫയേഴ്സ് അപ്ഡേഷൻ നിങ്ങൾക്ക് നമ്മുടെ Telegram ചാനലിലൂടെ ഉണ്ടാവും. കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ് ആപ്പിൽ ഓൾറെഡി ഉണ്ട്. അതിന് പുറമെ കറണ്ട് അഫയേഴ്സ് അപ്ഡേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്കറിയാമല്ലോ, കഴിഞ്ഞ LDയിലെ ചോദ്യങ്ങളെല്ലാം സ്റ്റേറ്റ്മെന്റ് രീതിയിലുള്ളതായിരുന്നു. അതുകൊണ്ട് സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ നേരിടാൻ പാകത്തിലുള്ള ക്ലാസ്സുകളായിരിക്കും ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നത്. ധൈര്യമായിട്ട് ഈ കോഴ്സിൽ ഓരോ അധ്യാപകന്റെ ക്ലാസ്സും സ്റ്റേറ്റ്മെന്റ് വൈസ് ആയിട്ടായിരിക്കും നിങ്ങളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങളെ നേരിടാൻ നിങ്ങൾക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാവുകയുമില്ല. ഓക്കെ, നമ്മുടെ കോഴ്സിന്റെ ഡ്യൂറേഷൻ നിങ്ങൾക്കിപ്പോൾ സെക്രട്ടേറിയറ്റ് OA അതൊരു 3 മാസത്തിനകം മെയിൻസ് പരീക്ഷ ഉണ്ടാവാൻ സാധ്യത ഉള്ളതാണ്. അത് മാത്രമേ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നുവെങ്കിൽ നിങ്ങൾക്ക് 3000 രൂപ അടച്ച് നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. എന്നാൽ 6 മാസത്തേക്ക്, അതായത് അസിസ്റ്റന്റ് സെയിൽസ്മാൻ പോലുള്ള പരീക്ഷകൾക്ക് ലോങ് ടൈം ആയിട്ടാണ് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നതെങ്കിൽ 4500 രൂപയാണ് നിങ്ങളുടെ കോഴ്സ് ഫീ. 6 മാസത്തേക്ക് 4500 രൂപ നൽകിക്കൊണ്ട് നിങ്ങൾക്ക് കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ആപ്പിന്റെ ലിങ്കും കോൺടാക്ട് നമ്പറും കമന്റ് ബോക്സിൽ നൽകിയിരിക്കാം. ധൈര്യമായിട്ട് തന്നെ സെക്രട്ടേറിയറ്റ് OAക്കും അസിസ്റ്റന്റ് സെയിൽസ്മാനും തയ്യാറാവുന്നതിന് വേണ്ടി ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ ഓൺലൈൻ കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. നന്ദി.